സി, ഇവർ എത്ര നാളിങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ പറ്റിച്ച് ജീവിക്കുമെന്നാണ് എനിക്കറിയാത്തത്. സ്റ്റിൽ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്താണ് കാര്യമെന്ന് ഞാൻ പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സി, ഇതിൽ ഏറ്റവും മോശം മാനേജ്മെൻറ്റ്, I S എല്ലിലെ ഏറ്റവും മോശം മാനേജ്മെൻറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാനേജ്മെൻറ്റാണ്. ഇപ്പോൾ ഉള്ള ഏത് ടീമിനും അവരുടെ മാനേജ്മെൻറ്റിന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബിനെ ഒന്ന് കൊടുത്തു നോക്കുക. അവർ ആ ഒരു ക്ലബ്ബ് വെച്ച് കാണിക്കാൻ പോകുന്നത്. സി, ഇപ്പോൾ ഒഡീഷ എഫ് സിയുടെ മാനേജ്മെൻറ്റിന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബിനെ കൊടുത്തു നോക്കുക. അവരത്ര വലിയ തുകയായിരിക്കും ഈ ഒരു ക്ലബ്ബിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒഡീഷയാണ് ഇപ്പോൾ അത്ര വലിയ ഫണ്ട്സ്, അതുകൊണ്ടാണ് അവർ ഈ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിന് ഏത് ക്ലബ്ബ്, മറ്റേത് ക്ലബിനും നിങ്ങളൊന്ന് കൊടുത്തു നോക്കുക. സോ അവർ ഈ ഒരു ടീമിന് ഇൻവെസ്റ്റ് ചെയ്യാൻ പോ സോറി ക്ലബിനല്ല മാനേജ്മെൻറ്റ് കൊടുത്തു. അവർ ഈ ഒരു ടീമിൽ ഇത്രയും ഫാൻസുള്ള കേരളം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് അവരുടെ പാഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഫോളോവേഴ്സ്, സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പ് സോ ഇതൊക്കെ കൊണ്ട് ഇവരൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന തുക എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. സോ എന്തായാലും ഇതൊന്നുമല്ല നമ്മൾ പറയാൻ വരുന്നത്. സീസണോ മോശമായി. എന്തായാലും സീസൺ മോശമാകാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസാണ്, അല്ലെങ്കിൽ ഒരു ഡിഫൻസീവ് പാർട്ടാണ്. Defensive midfield, centre back, full back അങ്ങനെ വരുന്ന ഒരു പാർട്ടാണ്. സോ എന്തായാലും എന്നിട്ടും അവരിട്ടേക്കുന്നൊരു വീഡിയോ ആണ് ആർട്ട് ഓഫ് ഡിഫൻസ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് മുപ്പത്തിയേഴ് ഗോൾ കൺസീഡ് ചെയ്ത ഒരു ഡിഫൻസിനെയാണ് ആർട്ട് ഓഫ് ഡിഫൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പടച്ചു വിട്ടേക്കുന്നത്. സോ എന്തായാലും ഇതൊക്കെ കണ്ട് എങ്ങനെ കമൻ്റ് ഇടാതിരിക്കാൻ പറ്റുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു വീഡിയോ തന്നെ ചെയ്യേണ്ടതെന്നാണ് വിചാരിച്ചത്. ബട്ട് ഇങ്ങനത്തെ ആവശ്യമില്ല. അതായത് എല്ലാ കളിയിലും നമുക്കറിയാം ഏതെങ്കിലും ഒരു മൊമെൻറ്റ് കാണും ഒരു നല്ല ഡിഫെൻഡ് ചെയ്യുന്നത്. സോ ആ ഒരു മൊമെൻ്റ് എല്ലാം കൂടെ എടുത്തുകൊണ്ട് എന്താ പറയാനാ. സി, ബികാഷ് യുംനാമിൻ്റെ ആ ഒരു ബോൾ ക്ലിയറിങ്, പക്ഷെ അത് അത്ര വലിയ ടോപ്പിക് കൊണ്ടുവെക്കേണ്ട സാധനമൊന്നുമല്ല. ഓക്കെ, സമ്മതിച്ചു, അത് വലിയൊരു കാര്യം തന്നെയാണ്. എങ്കിലും ആർട്ട് ഓഫ് ഡിഫൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു സീസണിലെ വൻ പരാജയം അതായിരുന്നു. ഇനി ഈ ഒരു പ്ലേയേഴ്സിനെ അതുകൂടെ കാണിച്ച് ഇത്രയും ഗോൾ കൺസീഡ് ചെയ്ത് അത് അതുകൂടെ കാണിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന മാനേജ്മെൻറ്റിനെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ടീമിനെ കൈയടിക്കണമെന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സ് എന്ന് പറയാനായി ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.